ൂത്ത് പുസ്തകം ഒന്നാം അദ്ധ്യായം എലിമലയ്ക്കും കുടുംബവും മൊവാബിൽ ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ ക്ഷാമമുണ്ടായി അന്ന് യുവതിയായിലെ ഒരു ബദലഹിയങ്കാരൻ ഭാര്യയും പുത്രന്മാർ ഇരുവരും മൊത്തം മൊബാബ് ദേശത്തെ കുടിയേറി പാർത്തു അവൻ്റെ പേര് എലി മലയ്ക്ക് ഭാര്യ നവോമി പുത്രന്മാർ മഹലൂനും കിലിയോനും അവർ യൂതിയായിലെ ബദ്രഹേമിൽ നിന്നുള്ള എഫ്രാത്യരായിരുന്നു അവർ മൊബാബിൽ താമസമാക്കി നവോബിയുടെ പിത ഭർത്താവ് എലിമലയ്ക്ക് മരിച്ചു അവളും പുത്രന്മാരും ശേഷിച്ചു പുത്രന്മാർ ഓർഫ റൂത്ത് എന്നീ മൊവാബി സ്ത്രീകളെ വിവാഹം ചെയ്തു പത്തു വർഷത്തോളം അവർ അവിടെ കഴിഞ്ഞു അങ്ങനെയിരിക്കെ മഹലോനും കിളിയോനും മരിച്ചു നവോമിക്ക് ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടു നവോമിയും റൂത്തും ബെദ്ലഹിയമിലേക്ക് കർത്താവ് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ട് നവോമി മരുമകളോടുകൂടെ മരുമക്കളോടുകൂടെ മോവാബിൽ നിന്നും തിരികെ പോകാനൊരുങ്ങി അവൾ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും മരുമക്കളോടുകൂടെ പുറപ്പെട്ട യുവതിരായിലേക്കുള്ള വഴിയിലെത്തി അപ്പോൾ നവോമി മരുമക്കളോട് പറഞ്ഞു നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ മരിച്ചവരോടും എന്നോടും നിങ്ങൾ കരുണ കാണിച്ചു കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അവൾ അവരെ ചുംബിച്ചു അവർ പൊട്ടിക്കരഞ്ഞു അവർ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്നാൽ നവോമി പറഞ്ഞു എൻ്റെ മക്കളെ നിങ്ങൾ തിരിച്ചു പോകുവിൻ എന്തിനോടുകൂടെ വരുന്നു നിങ്ങൾക്കും ഭർത്താക്കന്മാരാകാൻ നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി പുത്രന്മാരുണ്ടാകുമോ എൻ്റെ മക്കളെ നിങ്ങൾ മടങ്ങിപ്പോകുവിൻ വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം ഞാൻ വെറുതെ ആയിരിക്കുന്നു അഥവാ ഈ രാത്രി തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് പുത്രന്മാരെ ഗർഭം ധരിച്ചാൽ തന്നെ അവർക്ക് പ്രായമാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ നിങ്ങൾ വിധവകളായി കഴിയുമോ ഇല്ല മക്കളെ കർത്താവിൻ്റെ കരം എനിക്കെതിരായി ഉയർന്നിരിക്കുന്നു നിങ്ങളെ പ്രതിയും ആ ഞാൻ അത്യന്തം വ്യസനിക്കേണ്ടി വരും അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു ഓർഫ അമ്മായിയമ്മയെ ചുമ്പിച്ച് വിടവാങ്ങി റൂത്ത് അവളെ പിരിയാതെ നിന്നു നവൂമി പറഞ്ഞു നിൻ്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ അവളെപ്പോലെ മീയും പോവുക റൂത്ത് പറഞ്ഞു അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുതേ അമ്മ പോകുന്നിടത്ത് ഞാനും വരും വസിക്കുന്നിടത്ത് ഞാനും വസിക്കും അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും മരണം തന്നെ എന്നെ അമ്മയിൽ നിന്നും വേർപ്പെടുത്തിയാൽ കർത്താവിനെ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകി കൊള്ളട്ടെ അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട നവൂമി അവളെ നിർബന്ധിച്ചില്ല അവർ ബെദ്ലഹേമിലെത്തി പട്ടണം മുഴുവൻ അവരെ കണ്ടു വിസ്മയിച്ചു ഇത് നവോമിയോ എന്ന് സ്ത്രീകൾ പരസ്പരം ചോദിച്ചു അവൾ പറഞ്ഞു എന്നെ നവോമി എന്നല്ല മാറാ എന്നാണ് വിളിക്കേണ്ടത് എന്നോട് വളരെ കഠിനമായിട്ടാണ് പ്രവർത്തിച്ചത് എല്ലാം തികഞ്ഞവളായി ഞാൻ ഇവിടെ നിന്ന് പോയി ഒന്നുമില്ലാത്തവളായി കർത്താവ് എന്നെ തിരിച്ചയച്ചു കർത്താവ് എന്നെ ഞെരുക്കുകയും എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നു അങ്ങനെ നവോമി മൊബാബിൽ നിന്നേ അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ തിരിച്ചെത്തി ബാർലി കൊയ്ത്ത് തുടങ്ങിയപ്പോഴാണ് അവർ ബബ്ലഹേമിലെത്തിയവേ റൂത്ത് ബോവാസിൻ്റെ വയലിൽ രണ്ടാം അഭ്യായം നവോമിയുടെ ഭർത്തുകുടുംബത്തിൽ ബോവാസെന്നു പേരായ ഒരു ധനികൻ ഉണ്ടായിരുന്നു ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാപെറുക്കട്ടെ എന്നും മോവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു അവൾ പറഞ്ഞു പോയിക്കൊള്ളുക റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാപിറുകി എലിമലൈക്കിൻ്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിൻ്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നതേ ബോവാസ് ബത്ലെഹേമിൽ നിന്ന് വന്നു കർത്താവ് നിങ്ങളോടുകൂടെയെന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു കർത്താവ് അങ്ങേ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭർത്യനോട് ബോവാസ് ചോദിച്ചു ആരാണ് ഈ യുവതി നവോമിയോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന മൊവാബിയ സ്ത്രീയാണിവളെന്ന് ഭൃത്യൻ മറുപടി നൽകി വയലിൽ കാലാ പെറുക്കാൻ അവൾ അപേക്ഷിച്ചു രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാലാ പെറുക്കുകയാണ് അപ്പോൾ ബോവാസ്രോത്തിനോട് പറഞ്ഞു മകളേ മകളെ കാലാപെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകണ്ട എൻ്റെ ദാസിമാരോടുകൂടെ ചേർന്നുകൊള്ളുക അവർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഭൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ദാഹിക്കുമ്പോൾ അവർ വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം അവൾ സ്രാഷ്ടാങ്കം ഭ്രമിച്ചു കൊണ്ട് ബോവാസിനോട് പറഞ്ഞു അന്യ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്തു നന്മ ചെയ്തു ഉപവാസ് പറഞ്ഞു ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം നീ അമ്മായി അമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും ഇട്ട് അപരിചിതരായി ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമർദ്ദമായി അനുഗ്രഹിക്കും അപ്പോൾ റൂത്ത് പറഞ്ഞുതരും എന്നെ അങ്ങനോട് വലിയ ദൈ കാണിക്കുന്നത് എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു ഭക്ഷണ സമയത്ത് ബോവാസ് അവളോട് പറഞ്ഞു വന്ന് ഭക്ഷണം കഴിക്കൂ വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളൂ അങ്ങനെ അവൾ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്നു അവൻ അവൾക്ക് മലർ കൊടുത്തു അവൾ ഭക്ഷിച്ചു തൃപ്തിയായി ബാക്കിയും വന്നു അവൾ കാലാപെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസൃത്യന്മാരോട് പറഞ്ഞു അവൾ കട്ടകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ അവളെ ശഹരിക്കരുതേ കട്ടകളിൽ നിന്നും കുറേശേ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം അവളെ ശാസിക്കരുതേ അങ്ങനെ അവൾ സന്ധ്യവരെ കാലാ പെറുക്കി മെതിച്ചപ്പോൾ ഏകദേശം ഒരു എഫ് ബാർലി ഉണ്ടായിരുന്നു അവൾ അതെടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു അമ്മായിയമ്മ ചോദിച്ചു എവിടെയാണ് ഇന്ന് നീ കാലപറുക്കിയതേ എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തതേ നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹിതനാകട്ടെ താൻ ഇന്ന് ജോലി ചെയ്തത് ബോവാസിനോട് കൂടെയാണെന്ന് അവൾ അമ്മായിയമ്മയോട് പറഞ്ഞു നവോമി മരുമകളോട് പറഞ്ഞു ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ അവൾ അവൾ തുടർന്നു അവൻ നമ്മുടെ ബന്ധുവാണ് ഉറ്റബന്ധു റൂത്ത് പറഞ്ഞു കൊയ്ത്ത് മുഴുവൻ തിരുവോളം വേലക്കാരുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നവോമി മരുമകളോട് പറഞ്ഞു മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാക്കാതെ നീ അവൻ്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത് അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ അവൾ ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് കാലാപിറുക്കി തൻ്റെ അമ്മായിമ്മയോടൊത്ത് ജീവിച്ചു ബോവാസിൻ്റെ മെതിക്കളത്തിൽ മൂന്നാമധ്യായം നവോമി റൂത്തിനോട് പറഞ്ഞ മകളെ സന്തുഷ്ടമായ കുടുംബ ജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ നീ ആരുടെ ദാസികളുമൊത്ത് ജോലി ചെയ്യുന്നുവോ ആ ബോവാസം നമ്മുടെ ബന്ധുവാണല്ലോ മെതിക്കളത്തിൽ ബാർലിപ്പാറ്റുന്നതിന് ഇന്ന് അവൻ ഇന്ന് രാത്രി വരുന്നുണ്ടേ നീ കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച് മെതിക്കളത്തിലേക്ക് ചെല്ലുക എന്നാൽ അവൻ്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാനിടയാകരുതേ അവൻ ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം നോക്കി വെക്കുക പിന്നീട് നീ ചെന്ന് അവൻ്റെ കാലിൽ നിന്നും പുതപ്പ് മാറ്റി അവിടെ കിടക്കുക നീ ചെയ്യേണ്ടത് എന്തെന്ന് അവൻ പറഞ്ഞു തരും അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് അവൾ പറഞ്ഞു അവൾ മെതിക്കളത്തിൽ ചെന്ന് അമ്മായിമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു പട്ടിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് ധാന്യ കുംഭാരത്തിൻ്റെ അരികിൽ കിടന്നുറങ്ങി അപ്പോൾ അവൾ സാവധാനം ചെന്നെ അവൻ്റെ കാലിൽ നിന്നും പുതപ്പ് മാറ്റി അവിടെ കിടന്നു അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിയുണർന്ന് കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു നീ ആരാണ് അവൻ ചോദിച്ചു ഞാൻ നിൻ്റെ ദാസിയായ എന്ന് അവൾ പറഞ്ഞു അങ്ങെൻ്റെ അടുത്ത ബന്ധു ആകിയാൽ അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽവിരിച്ചെന്നെ സ്വീകരിക്കുക അവൻ മറുപടി പറഞ്ഞു മകളെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ് യുവാക്കന്മാരെ ധനികരോ ദരിദ്രരോ ആകട്ടെ പേടാതെ മീ എൻ്റെ അടുക്കൽ വന്നല്ലോ മകളെ ഭയപ്പെടേണ്ട മീ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം മീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം ഞാൻ നിൻ്റെ അടുത്ത ബന്ധുവാണെന്നത് വാസ്തവം തന്നെ എന്നാൽ എന്നേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ നിനക്കുണ്ട് ഈ രാത്രി ഇവിടെ കഴിയുക ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാം അവൻ അത് ചെയ്താൽ നന്ദി ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ കടമ കർത്താവാണെ ഞാൻ നിർവഹിക്കും പ്രഭാതം വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക അവൾ അവൻ്റെ കാൽകൾ കിടന്നു അതിരാവിലെ ആളറിയുന്നതിന് മുമ്പേ അവൾ എഴുന്നേറ്റ് ബോവാസ് പറഞ്ഞു ഒരു സ്ത്രീ വന്നുവെന്ന് ആരും അറിയരുത് നിൻ്റെ മേലങ്കി വിരിച്ചു പിടിക്കുക അവൻ ആറ് അളവ് ബാർലി അതിലിട്ടു അവളുടെ തലയിൽ വെച്ച് കൊടുത്തു അവൾ നഗരത്തിലേക്ക് പോയി വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ ചോദിച്ചു മകളെ എന്തുണ്ടായി അവൻ ചെയ്തതെല്ലാം അവൾ വിവരിച്ച് പറഞ്ഞു അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറുങ്ങയോടെ പോകണ്ട എന്ന് പറഞ്ഞ് ഈ ആറളവ് ബാർലി അവൻ എനിക്ക് തന്നു നവോമി പറഞ്ഞു മകളെ കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം കാര്യം തീരുമാനിക്കുന്നതുവരെ അവനടങ്ങിയിരിക്കുകയില്ല ഇന്ന് തന്നെ തീരുമാനമാകും റൂത്തിൻ്റെ വിവാഹം നാലാം നാലാമധ്യായം ബോവാസ് നഗരവാദികൾ ചെന്നു അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു ബോവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്നാൽ അല്പനേരം ഇരിക്കൂ അവനങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പത്ത് കൂടി ബോവാസ് വിളിച്ചു കൊണ്ടുവന്നു ഇവിടെ ഇരിക്കുവിനെന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു മൊബാവ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലയ്ക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അവ മിനെ അറിയിക്കണമെന്ന് ഞാൻ കരുതി ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താൽപ്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്തയാൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാനത് വീണ്ടെടുക്കാം അപ്പോൾ ബോവാസ് പറഞ്ഞു നവോമിയിൽ നിന്നും വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവരിൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടി അവൻ്റെ വിധവയും മൊബാബിമയ റൂത്തിനെ കൂടി നീ സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാനിടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചുകൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലനിന്നിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ് അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ആ ബന്ധു തൻ്റെ ചെരുപ്പൂരി അനന്തരം ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമലൈക്കിൻ്റെതും മഹലോൺ ഗിലിയോൺ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങിയെന്നതിനും നിങ്ങൾ സാക്ഷികളാണ് മൊവാബിയും മഹലോൻ്റെ പിതവയുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു മരിച്ചവൻ്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങൾ അതിന് സാക്ഷികളാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞ് ഞങ്ങൾ സാക്ഷികളാണ് കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹിൽ ലേയ എന്നിവരെ പോലെയാക്കട്ടെ നീ അഫ്രാത്തിയിൽ ഐശ്വര്യവാനും ബെദൽഹേമിൽ പ്രസിദ്ധനുമാകട്ടെ യുവതിയായി കി താമറിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവുമാകട്ടെ അങ്ങനെ ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു അവൾ അവൻ്റെ ഭാര്യയായി അവൻ അവളെ പ്രാപിച്ചു കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്ക് പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ആ അവകാശം ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരും വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴു പുത്രന്മാരെ കളവിലപ്പെട്ടവളുമായ നിൻ്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത് നവോമി ശിശുവിനെ മാറോടണിച്ചു അവനെ പരിചരിച്ചു അയൽക്കാരായ സ്ത്രീകൾ നവോമിക്കൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓ ബദ് എന്ന് അവന് പേരിട്ടു അവൻ ദാവീദിൻ്റെ പിതാവായ ജസയുടെ പിതാവാണ് പേരസിൻ്റെ പിൻതലമുറക്കാർ ഇവരാണ് പേരസ് ഹെബ്രോൻ്റെ പിതാവാണ് ഹെബ്രോൺ രാമിൻ്റെയും രാം അമിനാദാബിൻ്റെയും അമിനാദാബ് നക്ചോൻ്റെയും നക്ഷോൻ സൽമോൻ്റെയും സൽമോൻ ബോവാസിൻ്റെയും ബോവാസ് ഓബദിൻ്റെയും ഓബദ് ജസയുടെയും ജസെ ദാവീദിൻ്റെയും പിതാവാണ്